എന്റെ പൊന്നു മച്ചന്മാർ, ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമായിരിക്കും കേട്ടാ. ജോബിൻ ജോസ് എന്ന് പറഞ്ഞൊരു ബ്രോ സെറ്റാക്കുന്ന ഒരു സംഭവമാണ്. വേറെ ലെവൽ സാധനം മക്കളെ. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. നിങ്ങളെ കൊണ്ട് ആക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ആക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ കുറച്ചൊരു വേണം അത് ഉണ്ടാക്കണ്ടെങ്കിൽ. ആ ബ്രോ അത്രയും കഷ്ടപ്പെടുന്നുണ്ട് അത് സെറ്റാക്കണ്ടിട്ട്. നമ്മളെ P V C pipe, thermocol ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടാ. ലാസ്റ്റ് അതിന്റെ റിസൾട്ടാണ് നിങ്ങൾ കാണേണ്ടത്. എന്തായാലും ബ്രോ എടുത്ത എഫേർട്ടിന് കണക്കായിട്ടുള്ളൊരു സംഭവം ആയിട്ടുണ്ട് അത്. വേറെ ലെവല്. നോക്കിയാ, സൂപ്പർ ബ്രോ, പൊളിച്ച് പൊളിച്ച്.